Hi hello welcome back to my YouTube channel. ഇതൊരു പഴയ വ്ളോഗാണ് ഗൈസ്. അപ്പം നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ഈ വ്ളോഗ് കണ്ടു നോക്കൂ. അപ്പം നമ്മൾ മൂന്നാൾ പേരും കൂടി ഇങ്ങനെ വെച്ച് പിടിക്കുന്നത് എങ്ങോട്ടാന്ന് ചോദിച്ചാൽ കോട്ടയത്തുള്ള വസ്ത്രത്തിലേക്കാണ്. ഇതെന്തിനാ ഇങ്ങനെ വെച്ച് പിടിക്കുന്നതെന്ന് ചോദിച്ചാൽ എൻ്റെ എൻഗേജ്മെൻറ്റ് പ്രമാണിച്ച് നമുക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്യാനാണ്. അപ്പോൾ വസ്ത്രത്തിൽ പോയി നമ്മുടെ മനസ്സിലൊരു മൈൻഡ് കളറുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഒത്തിരി തപ്പിയിട്ടും ഈ വസ്ത്രത്തിൽ നിന്ന് അത് കിട്ടിയില്ല. അപ്പം നമ്മൾ ഒത്തിരി നോക്കിയിട്ടുണ്ടായിരുന്നു ഗൈസ്, പക്ഷേ കിട്ടിയില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മുടെ വിശന്ന വയറുമായിട്ടേ എങ്ങോട്ടാ പോകുന്നതെന്നറിയാവോ? കോട്ടയത്ത് ഫേമസ് ആയിട്ടുള്ള ഒരു ബാർബിക്യൂവിൻ്റെ ഷോപ്പിലേക്കാണ്, ട്വൽവ് ടു ട്വൽവ്. അപ്പോൾ ഇവിടെ വന്നാൽ നിങ്ങൾ ഈ ബാർബിക്യൂ ട്രൈ ചെയ്യുക. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഷേക്കും ബാർബിക്യൂം ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ പോയത് കോട്ടയത്തുള്ള കല്യാണിലേക്കാണ്. കല്യാണിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് കുറച്ച് കളക്ഷൻസ് മാത്രമേ ഇഷ്ടപ്പെട്ടുള്ളൂ. അപ്പോൾ അത് മൈൻഡിൽ ഇങ്ങനെ സെറ്റാക്കിയിട്ട് നമ്മൾ തിരിച്ച് റിട്ടേൺ പോകുന്ന വഴിയാണ്. ഇവരുടെ തന്നെ സെയിം ബ്രാഞ്ച് തിരുവല്ലയിൽ കൂടുതൽ കളക്ഷൻസ് ഉണ്ടെന്ന് കേട്ട് നമ്മൾ അങ്ങോട്ടേക്ക് വിട്ടു. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മൾ അറിയുന്നത് എൻ്റെ എൻ്റെ സിസ്റ്റർ ബനാനയുടെ ഒരു ഫ്രണ്ട് ഇവിടെ ഉണ്ടെന്ന്. അങ്ങനെ നമ്മൾ അവൾക്ക് സർപ്രൈസ് കൊടുക്കാനായിട്ട് പതുങ്ങി പതുങ്ങി പോകുന്ന ഈ രംഗമാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ അവളെ നമ്മൾ കണ്ടുപിടിച്ചു ഗൈസ്. അങ്ങനെ നമ്മൾ അവളുടെ കണ്ണ് പൊത്തിയിട്ട് നമ്മൾ ആരാന്ന് മനസ്സിലായോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ അവൾക്ക് ആളെ പിടികിട്ടിയില്ല. അങ്ങനെ നമ്മൾ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പം അവരോട് കുറച്ച് സംസാരിച്ചു കഴിഞ്ഞപ്പോഴാണ് അവർ പറയുന്നത് ഡ്രസ്സ് നോക്കാനാണെങ്കിൽ നിങ്ങൾ ഈ പ്രൈസിന് അഫോർഡബിൾ ആയിട്ട് അവരുടെ നാട്ടിൽ കിട്ടുമെന്ന്. അങ്ങനെ നമ്മളൊന്നും നോക്കിയില്ല ഗൈസ്. നെക്സ്റ്റ് സാറ്റർഡേ തന്നെ ട്രെയിൻ കയറി അങ്ങോട്ടേക്കാണ് വിട്ടത്. നമ്മൾ ഒരു ഈവനിങ് ടൈമിൽ കയറിയിട്ട് നെക്സ്റ്റ് മോർണിംഗ് ആണ് അവിടെ എത്തുന്നത്. നമ്മൾ എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഫ്രണ്ടും അവളുടെ ഹസ്ബൻഡും അവിടെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ പോയത് എങ്ങോട്ടാണെന്നറിയോ? അവരുടെ ഫ്ലാറ്റിലേക്കാണ്. അവരുടെ ഫ്ലാറ്റിൽ നമ്മൾ കുറച്ച് നേരം ഉറങ്ങി എണീച്ച് എല്ലാവരും റെഡിയായിട്ട് നമ്മൾ രാവിലത്തെ കുറച്ച് ഫുഡും കഴിച്ചിട്ട്, രാവിലത്തെ കുറച്ച് ഫുഡ് നമ്മുടെ സൈനുവാണ് ഉണ്ടാക്കി തന്നത്. അവൾ കല്യാണമൊക്കെ കഴിച്ച് ഒരു കുടുംബിനി ആയതുകൊണ്ട് നമുക്ക് രാവിലെ എഗ്ഗും ഓംലേറ്റും നമുക്ക് കട്ടൻ ചായയുമാണ് ഉണ്ടാക്കി തന്നത്. അപ്പം നമ്മളതെല്ലാം കഴിച്ചിട്ട് നമ്മൾ കുറച്ച് പ്രകൃതി ഭംഗിയും ആ ഫ്ലാറ്റിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് നമ്മളിങ്ങനെ ആ പുറത്തെ വ്യൂ ഒക്കെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലിങ്ങനെ ആലോചിച്ച് നമ്മൾ ലൈഫിലൊരു ഫ്ലാറ്റ് മേടിക്കുവാണെങ്കിൽ ഇങ്ങനെ ഇത്രയും വ്യൂവും ഇത്രയും സൗകര്യമൊക്കെ ഉള്ളൊരു ഫ്ലാറ്റ് മേടിക്കണം എന്ന്. അങ്ങനെ കുറച്ച് നേരം നമ്മൾ അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ സൈനുവും നജീബും പറയുന്നത്, നിങ്ങൾ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഏത് ഷോപ്പിൽ കയറിയാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഡ്രസ്സ് കിട്ടുന്നിടം വരെ നിങ്ങൾ എവിടാന്ന് വെച്ചാൽ തപ്പിക്കോ, നമുക്ക് ഒരു പ്രശ്നവും ഇല്ലത്. അവരാ തന്ന കോൺഫിഡൻസ് ഉണ്ടല്ലോ, ശരിക്കും അതൊരു വേറെ ലെവലാണ് ഗൈസ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ കാറിൽ ചാടി കയറി നമ്മൾ ഓരോ ഷോപ്പിലേക്ക് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സൊന്നും ആദ്യമൊന്നും കിട്ടിയില്ല. പിന്നെ നമ്മൾ കുറച്ച് കളക്ഷൻസ് കിട്ടിക്കഴിഞ്ഞ് നമുക്ക് കിട്ടി. അവസാനം നമ്മൾ ആ ഡ്രസ്സൊന്ന് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ഓർണമെൻറ്റ്സ് എടുത്ത ഗോൾഡൻ കപ്പിൽ നിന്നാണ്. ഗോൾഡൻ കപ്പിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എൻ്റെ ഡ്രസ്സിന് ചേർന്നത് ഈ ഒരു കളർ ഷെയ്ഡായിരുന്നു. അങ്ങനെ നമ്മൾ മാലയും വളകളും ആ കാതിലിടാനുള്ള എല്ലാം എടുത്തു. പിന്നെ നമ്മൾ നന്നായിട്ട് വിശന്നു. നമ്മൾ നേരെ കയറിയത് അടുത്തുള്ളൊരു മന്തി ഷോപ്പിലേക്കാണ്. അങ്ങനെ നമ്മൾ മന്തിയൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മൾ ആലോചിച്ചത്, നമ്മുടെ സിസ്റ്ററും നമ്മുടെ ബ്രദറും ഉണ്ടായിരുന്നെങ്കിൽ ശരിക്കും ഇവരെ പോലെ തന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നേനേന്ന്. ശരിക്കും ഇവർ നമുക്ക് തന്ന ആ ഒരു ആ ഫ്രീഡം ഉണ്ടല്ലോ, ശരിക്കും അത് തന്നെയാണ് നമുക്ക് അപ്പോഴും തോന്നിയത്. പിന്നെ ഒന്നും പറയണ്ട ഗൈസ്, ഇവർ ത ഇവരുണ്ടായിരുന്നതുകൊണ്ട് ഇവർ നം ഒന്നും പറയാനില്ല. ഇവർ നമ്മളെ സേഫായിട്ട് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കി.
ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് പർച്ചേസിംഗ് ഡേ ഇങ്ങനെയായിരുന്നു.
നമ്മൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ അന്നത്തെ ദിവസം പോയി.
എൻഗേജ്മെൻറ്റ് മേക്ക് ഓവർ വീഡിയോയും ഫംഗ്ഷൻ വീഡിയോയും ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ദേ എൻ്റെ അനിയത്തിയാണ്, ഇതാണ് അവളുടെ ആ ഒരു engagement ഡ്രസ്സ്.
അപ്പോൾ ഓക്കെ, ബൈ.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ എൻ്റെ കുറച്ച് ഫോട്ടോസും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. നിങ്ങൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞെന്ന് എനിക്കറിയാം, പക്ഷെ അതും കൂടെ ആഡ് ചെയ്തേക്കാം. അപ്പോൾ കുറച്ച് കട്ടിങ് പീസസ് ഫോട്ടോസും കൂടെ ആഡ് ചെയ്യാം, നിങ്ങൾ കണ്ടിട്ട് വരൂ.